ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പോലീസിനോട് പറയുന്നുണ്ട്, സാർ എനിക്ക് വേറൊരാളെ കുറിച്ച് അറിയേണ്ടതുണ്ട്. ഈ ലാവണ്യ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വന്നതാണ്, ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്ക് അറിയണമെന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ടാണ് മേഡം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണത്. ലാവണ്യ മേഡത്തിന് സൗകര്യമുള്ളപ്പോൾ സ്റ്റേഷനിൽ വരുവാണെങ്കിൽ നിന്നെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ അശ്വിൻ വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ സാർ ഇവിടെ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, സോറി യെസ് സാർ, ഇവിടെ നിന്നൊരു എൻക്വയറി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ച് വന്നതാണ്. അപ്പം മുത്തശ്ശി പറഞ്ഞത് ഈ ലാവണ്യ എന്ന് പറഞ്ഞ മേഡത്തിന്റെ എൻക്വയറി നടത്തണമെന്ന്. എന്താ മുത്തശ്ശി ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല. സോറി സർ, ഈ വീട്ടിൽ പോലീസുകാർ കയറി ഇറങ്ങി നടക്കണത് എനിക്കൊട്ടും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയണം. സോറി, ക്ഷമിക്കണം, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചത് എന്ന് പറയണം. ഓക്കെ സർ എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ലാവണ്യ അശ്വിനോട് പറയുന്നുണ്ട്, ഏ സർ, ഇത് വല്ലാത്ത ഇൻസൾട്ടാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലത്തെ ഇൻസൾട്ട് അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. ലാവണ്യയുടെ പുറകിൽ നമ്മുടെ അശ്വിനും പോകുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ശ്രുതിയുടെ അടുത്തും അമ്മായിയുടെ അടുത്തും പ്രീതിയുടെ അടുത്തൊക്കെ സോറി പറയുകയാണ്, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, ഇങ്ങനത്തെ ഒരു അറിവില്ലായ്മ ആ പെൺകൊച്ചു കാണിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അമ്മായി പറയുന്നുണ്ട്, ഓ അതൊന്നും സാരമില്ല, എന്തായാലും അവർ ചെയ്ത തെറ്റിന് നിങ്ങൾ ഒരാളെങ്കിലും ഇതുപോലെ പ്രതികരിച്ചല്ലോ, അതെന്നെ വലിയ കാര്യം എന്ന് അമ്മായി പറയുവാണ്. അതിനുശേഷം എല്ലാവരെയും വിളിച്ചുകൊണ്ട് അഞ്ജലി അകത്തേക്ക് പോണ സമയത്ത് അമ്മായി പ്രീതിനെ ശ്രുതിനെ മുറിയിലേക്ക് വിളിക്കുവാണ്. പ്രീതി ശ്രുതിയടുത്ത് പറയണ്ട്, മോളെ നീ എനിക്ക് ഈ ജോലി വേണോ, കണ്ടില്ലേ നിന്നെ എത്രമാത്രം ആ പെണ്ണ് അപമാനിച്ചത്, ഈ ജോലി നമുക്ക് വേണ്ട മോളെ, ഇതന്നെ ഞാൻ പറഞ്ഞത്, ഈ ജോലിയും വേണ്ട ഒന്നും വേണ്ടെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ലാവണ്യ മേഡം ചെയ്ത തെറ്റിന് ബാക്കിയുള്ളവരെ ശിക്ഷിക്കണം എന്തിനാ അമ്മായി, അഞ്ജലി മേഡം മുത്തശ്ശിയൊക്കെ വളരെ പാവങ്ങളാണ്, അവരെ നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത വിഷമമാവും എന്ന് വെച്ചിട്ട് നീ ഇവിടെ നിന്ന് ഇങ്ങനെ അനുഭവിക്കണത് ഞാൻ കാണണോ, നിങ്ങളത്ര അപമാനിക്കപ്പെടാൻ പെട്ട പെൺപിള്ളേരൊന്നും അല്ല എന്ന് പറയുമ്പോൾ അത് ശരിയാ അമ്മായി, പക്ഷേ അമ്മായി വേറെ പല കാര്യങ്ങളും കൂടി ആലോചിക്കണം, അച്ഛയുടെ അമ്മയുടെ അവസ്ഥയൊക്കെ അമ്മായിക്ക് അറിയാലോ, അതുകൊണ്ട് എനിക്ക് ഈ ജോലിക്ക് നിന്നേ പറ്റൂ, അച്ഛന്റെ കടങ്ങളൊക്കെ വീട്ടിയേ പറ്റൂ എന്ന് പറയാണ് നമ്മുടെ ശ്രുതി. അതിനുശേഷം അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, നിങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുവാണോ, വാ പൂജയ്ക്കുള്ള സമയമായി, വാ ശ്രുതി പ്രീതി വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിച്ചോണ്ട് പൂജയ്ക്ക് പോകുക കേട്ടോ. അങ്ങനെ പൂജ ഇങ്ങനെ തിരിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടി വെക്കണ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അല്ല ലാവണ്യമേടെ എവിടെ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, ലാവണ്യ എവിടെ പോയി, ഞാൻ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി മുകളിലേക്ക് പോവുകയാണ്. അഞ്ജലിയും എന്തെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ആകാശ് പ്രീതിയെടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ കുങ്കുമം ഇങ്ങനെ മുഖത്തിരിക്കണമെന്ന് പറയുവാണ്. ആ പ്രീതിക്ക് മനസ്സിലാവണില്ല, എന്താ എന്ന് ചോദിക്കുമ്പോൾ കുങ്കുമം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ പ്രീതിക്ക് നാണം വരുവാട്ടോ. പ്രീതി ചേച്ചി എന്തോ സിന്ദൂരം ചാർത്താ എന്ന രീതിയിലാണ് പറയണേന്ന്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, കുങ്കുമം മുഖത്ത് ചാർത്തണത് ഇവിടെ ആയി എന്ന് പറയുവാണ്. ഓ എന്ന് പറഞ്ഞിട്ട് തുടച്ച് കളയാണ്. കുറച്ചുകൂടി ഉണ്ട് എന്ന് ആകാശ് പറയുമ്പോൾ വീണ്ടും പ്രീതി അങ്ങനെ തുടച്ച് കളയുക കേട്ടോ. അങ്ങനെ നമ്മുടെ ലാവണ്യനെ കൂട്ടിക്കൊണ്ട് ശ്രുതി വരുന്നുണ്ട്. ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, ഹോ ഈ മുത്തശ്ശീനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ ഇവിടെ ചെയ്യണം എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ലാവണ്യ മേഡം, മേഡം ടെൻഷൻ അടിക്കണ്ട, മുത്തശ്ശിനെ മരിക്കാനുള്ള ഒരു വഴി എൻ്റെ അടുത്തുണ്ട്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ മേഡം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ലാവണ്യനെ കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോകുവാണ്. സാരി ഉടുപ്പിക്കാൻ വേണ്ടി പറയുവാട്ടോ ശ്രുതി. അങ്ങനെ സാരി ഉടുക്കുന്ന സമയത്ത് ലാവണ്യ പറയണ്ട, ഹോ ഇതെന്നെ കൊണ്ട് പറ്റില്ല, ഒരു കംഫർട്ടില്ലാത്ത ഡ്രസ്സാണ് ഈ സാരി എന്ന് പറയണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, മേഡം ഇതിന് നോറി എടുക്കേണ്ടത് ഇങ്ങനെയല്ല, നോക്ക് കാർട്ടൂൺ ബേബി നീ എന്നെ പഠിപ്പിക്കണ്ട എന്ന് പറയുകയാണ്. ഇതൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ അല്ല മേഡം, അല്ല നീ എൻ്റെ മേഡം ആവാൻ നിൽക്കുമെന്നും വേണ്ട, അല്ല ഞാനെന്തിനാ ഇതൊക്കെ കംഫർട്ടില്ലാത്ത ഡ്രസ്സ് ഞാനെന്തിനാ ഇടണമെന്ന് ചോദിക്കുമ്പോൾ മേഡം ഇത് മേഡത്തിനെ വേണ്ടിയിട്ടല്ല എനിക്ക് വേണ്ടിയിട്ടുമല്ല ചെയ്യണത്, അത് മേഡം ആലോചിക്കണം. ഇവിടുത്തെ മുത്തശ്ശീനെ മേഡത്തിന് കയ്യിലെടുക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ, അതിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ മേഡം എന്ന് ശ്രുതി പറയുമ്പോൾ ഹോ എന്തൊരു കഷ്ടമായതെന്ന് പറയുകയാണ്. ശരി നീ തന്നെ നൊറി എടുത്താന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി നൊറി എടുത്ത് കൊടുക്കുവാണ്. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, മേഡം അതില്ലേ മേഡത്തിനൊരു കാര്യം അറിയാവോ, ഇവിടുത്തെ അശ്വിൻ സാറേ പൂജക്കൊന്നും ഇരിക്കാറില്ലെന്നാണ് പറയണത്. മേഡം ഇടപെട്ട് പൂജയിൽ അശ്വിൻ സാറിനെ വരുത്തുവാണെന്നുണ്ടെങ്കിൽ മേഡത്തിനത് വലിയൊരു ക്രെഡിറ്റ് ആയിരിക്കും. ഇവിടുത്തെ മുത്തശ്ശി മേഡത്തിനെ വളരെയധികം ഇഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ നോ വേ കാർട്ടൂൺ ബേബി, അതൊരിക്കലും നടക്കില്ല. ASR പൂജയ്ക്ക് ഇരിക്കാനേ അതൊരിക്കലും ASR സമ്മതിക്കില്ല. ശരി സമ്മതിക്കില്ല, പക്ഷെ സമ്മതിച്ചാലോ, സമ്മതിച്ചാൽ മേഡത്തിന് അത് വലിയൊരു ക്രെഡിറ്റ് ആയിരിക്കും എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്ന് നമ്മുടെ ലാവണ്യക്കും തോന്നുവാണ്. അതിനുശേഷം നമ്മുടെ പൂജ സാധനങ്ങളൊക്കെ ഒരുക്കുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നീ പോയിട്ട് നെയ്യ് എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ നെയ്യ് എടുത്ത് വരാൻ വേണ്ടി ശ്രുതി പോകുന്ന സമയത്ത് അശ്വിൻ നെയ്യുമായിട്ട് നിലത്തേക്ക് വരുവാട്ടോ. എന്നാ ഇത് രാമൻചേട്ടൻ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അശ്വിൻ്റെ മുഖത്ത് മേത്ത് കുറച്ച് നെയ്യാകുവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ സാറിൻ്റെ മേത്ത് നെയ്യായാലോ, ഇത് നല്ലൊരു ഇതാണ്, കൃഷ്ണ ഭഗവാൻ ഇത് സാറിനെ അനുഗ്രഹിച്ചിരിക്കുക, ഓ ഇതങ്ങോട്ട് വാഷ് ചെയ്താൽ പോയിക്കോളൂ, നീ വെറുതെ അതിന് കാട് കയറൊന്നും വേണ്ട എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ട, അയ്യോ സാർ അങ്ങനെയല്ല, ഇത് നല്ലൊരു ലക്ഷണമാണെന്നിങ്ങനെ പറയുകയാണ്, ഭഗവാന്റെ അനുഗ്രഹം ഇവിടെ ഉണ്ടെന്നാണ് ഇതിനർത്ഥം എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് നമ്മൾ അഞ്ജലി വരേണ്ട നെയ്യ് കിട്ടിയോ ശ്രുതി എന്ന് പറയുമ്പോൾ ആ കിട്ടി ചേച്ചി, ഇത് കണ്ടില്ലേ ചേച്ചിയുടെ അനിയൻ്റെ ഡ്രസ്സിൽ നെയ്യായിരിക്കുന്നു, അതിനർത്ഥം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം വന്നിട്ടുണ്ടെന്നാ, ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസൻസ് ഉണ്ടെന്നാ. ആ ശരിയാണല്ലോ കുഞ്ഞ, കുഞ്ഞ വളരെ നീ പൂജയ്ക്ക് എന്തായാലും വാ ചേച്ചി, ദേ എന്നെ ഇതിലൊന്നും ഇടപെടുത്തേണ്ട കാര്യമൊന്നുമില്ലെന്ന് ചേച്ചിക്ക് അറിയാലോ, എനിക്കിതൊന്നും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ടേ, എന്നിട്ട് സാർ അന്ന് വിജയദശമിക്ക് അമ്പലത്തിൽ വന്നല്ലോ ചേച്ചി, അതിനാ ചേച്ചിക്ക് വേണ്ടിയിട്ടാ വന്നെന്ന് ചേച്ചിക്ക് അറിയാലോ എന്ന് പറയുമ്പോൾ കുഞ്ഞ പോട്ടെ നീ എന്തായാലും ആ പൂജക്ക് വാ, ഇല്ല ചേച്ചി എനിക്ക് 100 കൂട്ടം പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ മുകളിലേക്ക് പോകുവാണ്. അതിനുശേഷം നമ്മുടെ ലാവണ്യ ശ്രുതിയെടുത്ത് വന്ന് പറയുന്നുണ്ട്, ശ്രുതി ഒരിക്കലും നിന്റെ ഐഡിയ നടക്കുമെന്ന് തോന്നണില്ല, അശ്വിൻ സാർ സാറ് പൂജയ്ക്ക് വരില്ലെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ലാവണ്യ എന്നല്ല ആര് പറഞ്ഞാലും അവൻ കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടുന്ന് പോകുവാട്ടോ. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, ലാവണ്യ മേഡം ഇങ്ങോട്ട് വന്നേ, വേറൊരു ഐഡിയ എൻ്റെ അടുത്തുണ്ട്. അതെന്താ? അത് മേഡം ചെവി കാണിക്കും, പക്ഷെ ഒരു കാര്യം മേഡം ഒരിക്കലും ഈ ഐഡിയ ഞാനാ പറഞ്ഞതെന്ന് ഒരിക്കലും ആർക്കും പറയരുത്, ഈ ഐഡിയയുടെ ക്രെഡിറ്റ് മേഡം തന്നെ എടുക്കണം എന്ന് പറയുമ്പോൾ ആ അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഒരു ഐഡിയ നമ്മുടെ ലാവണ്യയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കാട്ടോ. ലാവണ്യ പറഞ്ഞിട്ട് ഇത് കൊള്ളാലോ എന്ന് പറയുമ്പോൾ എന്നാ മേഡം ഈ ഐഡിയയുടെ കാര്യം മുത്തശ്ശിയുടെ പറ, ആ മുത്തശ്ശി സമ്മതിക്കുമോ എന്തോ, അതൊന്നും കുഴപ്പമില്ല മേഡം പറഞ്ഞു നോക്ക് എന്ന് ശ്രുതി പറയുവാണ്. അങ്ങനെ ലാവണ്യ അങ്ങനെ ശ്രുതിയും കൂടി മുത്തശ്ശിയുടെ അടുത്ത് പോവുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, മുത്തശ്ശി ദേ ലാവണ്യ മേഡത്തിന് ഒരു ഐഡിയ തോന്നിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, എന്ത് ഐഡിയ എന്ന് പറയുമ്പോൾ ലാവണ്യ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്കും തോന്നുകയാണ്, ആഹാ ഇത് കൊള്ളാലോ എന്ന് തോന്നുവാട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കരണ്ട് പോകുവാണ്. എന്താ ഇവിടെ കരണ്ട് പോക്കോ? ഇവിടെ ഇൻവേർട്ടർ ഒന്നും വർക്ക് ചെയ്യുന്നില്ലേ? ചേച്ചി ചേച്ചി എന്ന് അശ്വിൻ വിളിക്കുവാണ്. അങ്ങനെ നിലത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ലാവണ്യ ഒരു തീപ്പെട്ടി അശ്വിന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അത് തീപ്പെട്ടി നമ്മുടെ അശ്വിൻ കത്തിച്ച് മെഴുകുതിരി അശ്വിൻ കത്തിച്ചിട്ട് വിളക്കിലേക്കാണ്ടോ കത്തിക്കണത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ലൈറ്റ് ഓൺ ചെയ്യുവാണ്. പെട്ടെന്ന് അശ്വിൻ നോക്കുമ്പോഴേക്കും താൻ വിളക്കാണ് കൊളുത്തിയിരിക്കുന്നത്. അശ്വിൻ ആകെ ഞെട്ടുവാട്ടോ. ആ സമയത്ത് ആ മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടില്ലേ കുഞ്ഞ, ഭഗവാൻ തന്നെ നിന്നെ കൊണ്ട് വിളക്ക് വെപ്പിച്ചു എന്ന് പറയുവാണ്. നീ എന്തിനാ ഇങ്ങനെ അന്താളിച്ച് നോക്കണത്? നീ തന്നെയല്ലേ വിളക്ക് വെച്ചത്, അപ്പം നീ തന്നെ ഇത് ഭഗവാനെ കൊളുത്താൻ പറയുവാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി പറയണ്ട, അതേ കുഞ്ഞ, നീയാണ് വിളക്കിന് തുടക്കം കുറിച്ചത്, അതുകൊണ്ട് നീ തന്നെ ഭഗവാന്റെ വിളക്കൊക്കെ കൊളുത്താൻ പറയുവാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ തന്നെ വിളക്കെല്ലാം തിരിയെല്ലാം കൊളുത്തിയിട്ട് വിളക്ക് വെക്കുവാണ്. അതിനുശേഷം അശ്വിൻ പോകാൻ പോകുമ്പോൾ അഞ്ജലി പറയണ്ട, അയ്യോ കുഞ്ഞ നീ പോകല്ലേ, നീ തന്നെയാ വിളക്ക് വെച്ചത്, അപ്പം പൂജയുടെ അവസാനം വരെ നീ ഇവിടെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, അതിനൊരിക്കലും പറ്റില്ല എന്ന് പറയുവാണ്. കുഞ്ഞ പറയണ കേക്ക്, വിളക്ക് വെച്ച ആള് പൂജ കഴിയണവരെ ഇവിടെ നിൽക്കണോന്നാണ് എന്ന് പറയുമ്പോൾ അശ്വിനാകെ ദേഷ്യം വരുവാട്ടോ. ആ സമയത്ത് ലാവണ്യ പറയണ്ടേ, ASR please എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. മുത്തശ്ശി പറയുന്നുണ്ട്, ആ കുഞ്ഞ അഞ്ജലി പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ, പൂജയ്ക്ക് വിളക്ക് വെച്ച ആൾ തന്നെ പൂജ തീരണവരെ ഇവിടെ തന്നെ നിൽക്കണം, അതിനുശേഷം എല്ലാവർക്കും പ്രസാദം കൊടുത്തിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അശ്വിൻ പെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടില്ലേ കുഞ്ഞ, നിനക്ക് പൂജാ കാര്യങ്ങളിലൊന്നും ഇഷ്ടമല്ലെന്ന് നീ പറഞ്ഞു, പക്ഷെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ഒരു കളി നീ നോക്കിക്കേ, നിന്നെ കൊണ്ട് തന്നെ വിളക്ക് വെപ്പിച്ചു, അതായത് വിശ്വാസമില്ലാത്ത നിന്നെ കൊണ്ട് തന്നെ ഭഗവാൻ വിശ്വാസം ഉണ്ടാക്കിപ്പിച്ചു, ഇതാണ് ഭഗവാന്റെ ലീലാവിലാസങ്ങളെന്ന് പറയണത് എന്ന് പറയുമ്പോൾ അശ്വിൻ ആകെ അന്താളിച്ച് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.